എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ചാ വിഷയവും ഇന്നത്തെ ചർച്ചാ വിഷയത്തിൽ നമ്മൾ ശരിക്കും ബാലഭാസ്കറിൻ്റെ വീഡിയോ ഇന്നലത്തോടുകൂടി നിർത്തണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവരുടെ സഹോദരി PRIYA VENUGOPAL ഒരു പുതിയ കുറച്ച് വെളിപ്പെടുത്തലും കാര്യങ്ങളുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കേൾപ്പിച്ചു തരാം.
2023 ഒക്ടോബർ മാസമാണ് BALABHASKER കേസിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ വിധി വരുന്നത്. ആ വിധി CBIയെ വളരെയധികം നിശിതമായി വിമർശിച്ചുകൊണ്ടായിരുന്നു എന്നുള്ളത് കഴിഞ്ഞ വീഡിയോകളിലെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. ആ വിമർശനങ്ങൾക്ക് ആധാരമായി അവർ പറഞ്ഞ രണ്ട് മൂന്ന് ആ വിധിയിൽ പറഞ്ഞ രണ്ട് മൂന്ന് പേരുകളിൽ മറ്റൊന്ന്, ഇന്നലെ നമ്മൾ തമ്പിയെ കുറിച്ച് പറഞ്ഞിരുന്നു, മറ്റൊന്ന് വിഷ്ണു സോമസുന്ദരത്തിൻ്റെതാണ്. വിധിയുടെ കാര്യങ്ങളിലേക്ക് കടക്കും മുമ്പ് വിഷ്ണു കഴിഞ്ഞ CBI സംഘത്തോട് സംസാരിച്ചത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നൽകിയതിൽ ഉള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഭാഗം ഞാൻ പറയാം. ഓൺ ബീയിങ് ആസ്ഡ്, അതായത് ഈ കേസിനെ കുറിച്ചാണ് ചോദ്യം, കേസിന്റെ സാഹചര്യത്തെ കുറിച്ചാണ് ചോദ്യം. On being dispute between Lakshmi Chechi and parents of Balu, which allegations and counter allegations were made, in which allegations and counter allegations were made by parents of Balu, instigated by PRIYA VENUGOPAL, Balu's cousin, and to get the financial share of Balu, they had making grammatical mistakes ഒക്കെ CBIയുടേതാണ്. They had making allegation against the persons close to Balu. When Balu was there after marriage, he had never stayed in his house and none of Balu's family members had attended any function. Balu only having talking terms with his father and not with anyone. On the seventh day of function, Maya Venugopal and Priya Venugopal, cousins of Balu, shouted that they will kick out all from Balu's house, and which was done in presence of Lata Chechi and parents of Lakshmi Chechi. പല സംഘാംഗങ്ങളും നൽകിയിട്ടുണ്ട്. പ്രകാശ് തമ്പിയുടേതായിട്ടുണ്ട്, പുതിയ റിപ്പോർട്ടിൽ ലക്ഷ്മിയുടേതുണ്ട്, പ്രകാശ് തമ്പിയുടേതുണ്ട്. അതായത് ഇവരൊക്കെ സമ്മതിച്ചിട്ടുണ്ട് ബാലഭാസ്കറിന് കുടുംബവുമായിട്ട്, പ്രത്യേകിച്ചും കസിൻസുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത്. ഞങ്ങളും ബാലുചേട്ടനുമായിട്ടുള്ള ബന്ധമൊക്കെ ഫോട്ടോകളായും വീഡിയോകളായും അല്ലെങ്കിൽ ബാലുചേട്ടൻ എനിക്കൊക്കെ അയച്ച ഇമെയിലുകളായും ഒക്കെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ബന്ധം സ്ഥാപിക്കൽ എന്നുള്ളൊരു ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. 2007-ല്, 2009-ല്, അതിനുശേഷം 2016-ല് ഈ സമയത്തൊക്കെയുള്ള ഞങ്ങളുടെ പലതരത്തിലുള്ള സമ്പർക്കങ്ങൾ ഒക്കെ, LAKSHMI ഉൾപ്പെടെയുള്ള സമ്പർക്കങ്ങൾ, പല വീഡിയോയിലും ഇഷാൻ ദേവിനെയും ഒക്കെ നിങ്ങൾക്ക് കാണാം. അങ്ങനെയുള്ള സമ്പർക്കങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു കാര്യമാണ്. എന്നിട്ടും മറ്റൊരു പേര് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ, ജമീൽ മുഹമ്മദ്, ആളുടെ മൊഴിയിലും പറയുന്നുണ്ട്, എനിക്ക് കൃത്യമായി അറിയാം ബാലുചേട്ടന് അമ്മയുമായും കസിൻസുമായും യാതൊരു ബന്ധവുമില്ല എന്നുള്ളത്. അപ്പോൾ എത്ര കൃത്യമായി ചില ചില കാര്യങ്ങൾ മാത്രം സ്റ്റേറ്റ്മെന്റുകളിൽ വന്നിരിക്കുന്നു എന്ന് നോക്കൂ. അന്ന് തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നല്ലോ, ജ്യോതി ശ്രീധർ എന്ന് പറയുന്ന ഒരു അധ്യാപികയുടെ post, out of the blue വന്നൊരു പോസ്റ്റാണത്. ഒക്ടോബർ 6-ാം തീയതി ബാലുചേട്ടൻ മരിച്ച് വെറും 4 ദിവസം കഴിഞ്ഞിട്ട്. അന്ന് മുതൽ കുടുംബത്തെ ആകെ കൊണ്ട് വലിച്ചിടുകയാണ് സമൂഹത്തിന് മുന്നിൽ. അന്ന് ഞങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചുമില്ല, ഞങ്ങൾക്കതിന് സമയവും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കി വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, എന്തൊക്കെയാണ് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്, ബാലുചേട്ടന്റെ ചുറ്റും എന്തായിരുന്നിരിക്കാം നടന്നുകൊണ്ടിരുന്നത് എന്നുമൊക്കെ. അപ്പോ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടാണ് ലക്ഷ്മിക്കെതിരെ ഞങ്ങൾ എന്തോ പറഞ്ഞു എന്ന് സ്ഥാപിക്കാൻ എല്ലാവരും ശ്രമിക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാം, കേസുമായി ബന്ധപ്പെട്ട ഒരൊറ്റ കാര്യത്തിലും ഒരൊറ്റ സാഹചര്യത്തിലും ലക്ഷ്മിക്കെതിരെ ആരും ഒന്നും സംസാരിച്ചിട്ടില്ല. അത് അമ്മയായിക്കൊള്ളട്ടെ, അച്ഛനായിക്കൊള്ളട്ടെ, ഞാനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ അഡ്വക്കേറ്റ് ആയിക്കൊള്ളട്ടെ, ആരായാലും ഞങ്ങളാരും ലക്ഷ്മിക്കെതിരെ ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ ലക്ഷ്മിക്കെതിരെ എന്തോ ക്യാമ്പയിൻ നടക്കുകയാണ് എന്നുള്ളൊരു നറേറ്റീവ് പൊതുബോധം ഉണ്ടാക്കിയെടുത്ത് കേസിന്റെ കാര്യം സംസാരിക്കാതിരിക്കുക എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി എല്ലാവർക്കും ഉള്ളതായി കാണാം. ഇപ്പോൾ പോലും തെളിവുകളുടെ കാര്യം പറയുമ്പോൾ അവിടെ വീണ്ടും എന്തിനാണ് ലക്ഷ്മിയെ ഇങ്ങനെ ക്രൂശിക്കുന്നത്? തെളിവുകളുടെ കാര്യം ഞാൻ പ്രകാശ് തമ്പിയുടെ കാര്യം പറയുമ്പോൾ ലക്ഷ്മിക്ക് എങ്ങനെയാണ് ക്രൂശിതയാവുന്നത്, ലക്ഷ്മി എങ്ങനെയാണ് ക്രൂശിതയാവുന്നത്? വിഷ്ണുവിന്റെ കാര്യം പറയുമ്പോൾ ലക്ഷ്മി എങ്ങനെയാണ് ക്രൂശിതയാവുന്നത്? അത് നിങ്ങളുടെ സങ്കല്പമല്ലേ, ഞങ്ങൾ അങ്ങനൊന്നും പറയുന്നില്ലല്ലോ. മറിച്ച് മറ്റൊരു സാഹചര്യം ഞാൻ ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഇത്തരത്തിൽ വളരെയധികം വേദനയോടുകൂടി തന്നെ ലക്ഷ്മിയുടെ ഭാഗത്തെ ശ്രദ്ധിച്ച് ശ്രവിച്ച് സഹാനുഭൂതിയോടുകൂടി അവർക്ക് വേണ്ടി ഞങ്ങൾക്കെതിരെ അല്ലെങ്കിൽ എനിക്കെതിരെ ഇത്രത്തോളം കാര്യമായി എഴുതുന്ന വോയിസ് മെസ്സേജ് അയക്കുന്ന ഓരോരുത്തരോടും ഒരു അഭ്യർത്ഥനയായിട്ട് തന്നെ പറയട്ടെ, LAKSHMI ആ ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ അച്ഛൻ അമ്മ ആരെങ്കിലുമൊക്കെ സംസാരിച്ചതിന്റെ ഉദ്ദേശവും LAKSHMI ഇപ്പോൾ അനുഭവിക്കുന്ന കാര്യവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? LAKSHMI പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പൈസ തരാൻ അല്ലെങ്കിൽ ബാലുവിന് പൈസ കൊടുക്കാനുള്ള ആരും എനിക്കൊന്നും തിരിച്ചു തന്നിട്ടില്ല. വിഷ്ണു ഒരു 30 ലക്ഷത്തിന്റെ കഥ ആദ്യം പറഞ്ഞിരുന്നു. ബാലുചേട്ടന്റെ അച്ഛനോട് വന്ന് സംസാരിക്കുന്ന സമയത്ത്, ബാലുചേട്ടൻ മരിച്ച ആ ഒരു കാലത്ത് വന്ന് സംസാരിക്കുന്ന സമയത്ത് ഒരു 20 ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു. അത് 30ആയി. പിന്നീടുള്ള സ്റ്റേറ്റ്മെന്റിൽ 50 ലക്ഷം എന്നായി. ഇതൊക്കെ ഇൻട്രസ്റ്റ് സഹിതമാണോ അല്ലോ ശരിക്കും 50 ആണോ എന്നുള്ളത് അറിയില്ല. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റിൽ 80 ലക്ഷം എന്നും കണ്ടു. ഇത് ലക്ഷ്മിക്ക് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൊടുത്തിട്ടില്ല. LAKSHMI പറയുന്നുണ്ട് എനിക്കാരും ഒന്നും കൊണ്ട് തന്നിട്ടില്ല, ഇതുവരെയും ഒന്നും തന്നിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല എന്ന്.
ഈ പണം ബാലുചേട്ടൻ്റെതാണെങ്കിൽ, അത് ലക്ഷ്മിക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ അതെന്തുകൊണ്ട് ലക്ഷ്മിയിലേക്ക് എത്തുന്നില്ല? ചോദ്യമല്ലേ? ലക്ഷ്മിയോട് സ്നേഹമുള്ള നിങ്ങൾ അതല്ലേ ചോദിക്കേണ്ടത്? വിഷ്ണുവിനോടല്ലേ ചോദിക്കേണ്ടത്? പ്രകാശ് തമ്പിയോടല്ലേ ചോദിക്കേണ്ടത്? ലതയോടല്ലേ ചോദിക്കേണ്ടത്? ഞങ്ങൾ എങ്ങനെ അതിനിടയ്ക്ക് ഒരു ഫാക്ടർ ആകുന്നത്? ഞങ്ങൾ പറയുന്നത് ഇവരാരും വിശ്വസിക്കാൻ കൊള്ളുന്നവരല്ല എന്നാണ്. ലക്ഷ്മിക്ക് ചുറ്റുമുള്ള ഓരോരുത്തരും വിശ്വസിക്കാവുന്നവരല്ല എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ പറയുന്നതിനെ സാധൂകരിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ പേരിലുള്ള കേസുകൾ സ്വാഭാവികമായി നിങ്ങൾക്ക് മുന്നിൽ വരുന്നത്. എന്നിട്ടും ഇതൊരു വെറും ഹേറ്റ് ക്യാമ്പയിനായി മാറ്റാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സ്വാഭാവികമായി എന്താ പറയാ, ഒരു സാധാരണ രീതിയിൽ വീട്ടിലിരിക്കുന്ന ഒരു സ്ത്രീയോട്, ഞാൻ പേർമയുടെ കാര്യമാണ് പറയുന്നത്, കയറി വരുന്നവർ 2-3 മണിക്കൂർ സംസാരിക്കുന്നു, പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, അവരുടെ വേദനയെക്കുറിച്ച് സംസാരിക്കുന്നു, എല്ലാം കഴിഞ്ഞിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിന് ഉത്തരം പറയുന്നു. അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച് അതിനെ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഒരാളുടെ മരണം ചർച്ച ചെയ്യുന്ന, അതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ ചർച്ച ചെയ്യുന്ന, അല്ലെങ്കിൽ അവർക്ക് ചുറ്റുമുണ്ടായിരുന്നവരെല്ലാം കൊടും ക്രിമിനൽസ് ആണ് എന്ന് ചർച്ച ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ ആ അമ്മയുടെ സംസാരം ശരിയായില്ല, ആ അമ്മ 2 പ്രാവശ്യം പറഞ്ഞത് ശരിയായില്ല, അല്ലെങ്കിൽ കസിൻസ് കുഞ്ഞിലെ കൊഞ്ഞനം കുത്തി കാണിച്ചതല്ലേ എന്നുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ചർച്ചയെ വഴിതിരിച്ച് വിടാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? എനിക്ക് മനസ്സിലാകുന്നില്ല. പോളിഗ്രാഫ് ടെസ്റ്റ് നടത്തി ഒരു ചോദ്യം ചോദിച്ചതിൽ വിഷ്ണു പറഞ്ഞത് കള്ളമാണെന്ന് കണ്ടെത്തി. ഇനി ആ ചോദ്യത്തിന്റെ കാര്യത്തിലേക്ക് വരാം. വിഷ്ണുവിനോട് ചോദിച്ചത് 4 ചോദ്യങ്ങളാണ്. Are you yes or no answer ആണ് കേട്ടോ കൊടുക്കേണ്ടത്. Are you involve in BALABHASKER in any way? ചോദ്യത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല, പക്ഷെ ബാലഭാസ്കറിന്റെ കേസ് എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ബാലഭാസ്കറുമായി ബന്ധപ്പെട്ട് എന്നുള്ളതായിരിക്കാം. നോ എന്ന answer. Did you plan this accident? No എന്ന ഉത്തരം. Did BALABHASKER know you people were doing gold smuggling? മൂന്നാമത്തെ ചോദ്യമാണ്. നോ എന്ന ഉത്തരം. Did BALABHASKER give you 50 lakh rupees for gold smuggling? No എന്ന ഉത്തരം. അപ്പോ ഇതില് എടുത്തു പറയുന്നുണ്ട് ഇയാള് പറഞ്ഞ ഈ ഡിസെപ്റ്റീവ് ആൻസർ, ഈ മൂന്നാമത്തെ ചോദ്യമുണ്ടല്ലോ, ബാലഭാസ്കറിന് നിങ്ങൾ ഗോൾഡ് സ്മഗ്ലിംഗിൽ ഇൻവോൾവ് ആണ് എന്നുള്ളത് അറിയാമായിരുന്നോ എന്നുള്ളതിന് നോ എന്ന് വിഷ്ണു ഉത്തരം പറഞ്ഞു. ആ നോ എന്ന് പറഞ്ഞത് കള്ളമാണെന്ന് ടെസ്റ്റ് പ്രകാരം തെളിഞ്ഞു. പോളിഗ്രാഫ് ടെസ്റ്റാണ്, അതിനൊക്കെ ഉള്ളൊരു സാധുത എന്ന് പറയുന്നതിന്റെ ലിമിറ്റേഷൻസ് എന്ന് പറയുന്നതും ഒക്കെ പലർക്കും അറിയുന്നതായിരിക്കും, എക്സ്പേർട്സിന് അറിയുന്നതായിരിക്കും. കാരണം കൂടുതൽ അന്വേഷിക്കണമെങ്കിൽ അറിയണമെങ്കിൽ നാർക്കോ അനാലിസിസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയും. പക്ഷെ എന്നിരുന്നാലും വിഷ്ണു ഈ നോ എന്ന് പറഞ്ഞതിനെ ഫർദർ ക്വസ്റ്റ്യൻ ചെയ്യാൻ CBI ശ്രമിച്ചിട്ടില്ല. കാരണം വിഷ്ണു ഈ പറഞ്ഞത് നോ എന്നാണെങ്കിൽ അതായത് ബാലുചേട്ടന് അറിയാമായിരുന്നു എന്നുള്ളതാണ് ശരിയായ ഉത്തരം. സത്യം എന്ന് പറയുന്നത് ബാലുചേട്ടന് അറിയാമായിരുന്നു എന്നുള്ളതാണ്. അവിടെയും രണ്ടു തരത്തിൽ ആ ചോദ്യത്തിന് കണ്ടിന്യൂറ്റി ഉണ്ടാകാം. BALABHASKER അറിഞ്ഞ് നടത്തിയിരുന്നോ ഈ ഗോൾഡ് സ്മഗ്ലിംഗ് എന്നൊരു ചോദ്യമുണ്ട്. രണ്ട്, BALABHASKER എന്തെങ്കിലും അറിഞ്ഞതിന്റെ പേരിലാണോ ബാക്കിയുള്ള കാര്യങ്ങൾ സംഭവിച്ചത്? ഞങ്ങൾ ആദ്യം മുതലേ ചോദിച്ചു കൊണ്ടിരുന്ന രണ്ടാമത്തെ ചോദ്യം. ഈ രണ്ടിനും സാധ്യതയുണ്ടല്ലോ. എന്തുകൊണ്ട് CBI ഈ രണ്ട് കാര്യങ്ങളും ചോദിച്ചില്ല? BALABHASKER അറിഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. BALABHASKER അറിഞ്ഞത് കൊണ്ടാണോ ബാലഭാസ്കറിന് ഇങ്ങനെയൊരു ദുർവിധി വന്നത്? ഈ രണ്ട് ചോദ്യങ്ങളിലേക്കൊന്നും CBI കടന്നിട്ടില്ല. ഇത് വളരെ കൃത്യമായി കോടതി കണ്ട് അത് തന്നെ ചോദിച്ചിട്ടുമുണ്ട്. CBI അത് കൃത്യമായി അന്വേഷിക്കണമായിരുന്നു. ഇതിന്റെ ഒന്ന് റെലവെന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. ഇൻവെസ്റ്റിഗേഷൻ അനുസരിച്ച് നിങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നത് കള്ളത്തരം കാണിക്കുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസേഴ്സിനാണ്. അവർ യാതൊരു ഉളുപ്പുമില്ലാതെ ഒരുപക്ഷെ റിപ്പോർട്ടിൽ പോലും ഇതേ കാര്യങ്ങൾ എഴുതി വെച്ച് അവരുടെ തടി തപ്പാൻ നോക്കിയെന്നിരിക്കും. അത് ഞങ്ങൾ അനുഭവസ്ഥരാണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ ദൈവനിശ്ചയം എന്ന് പറയുന്നത് ഞങ്ങൾ കുറച്ചെങ്കിലും ബാലുചേട്ടൻ എന്ന ശക്തിയിൽ അല്ലെങ്കിൽ മോള് എന്ന് പറയുന്ന വെറും നിഷ്കളങ്ക ജന്മത്തിന്റെ ആ ഒരു ശക്തിയിൽ വിശ്വസിക്കുന്നതിനൊരു കാരണം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് പിന്നീടുണ്ടായ ഒരു അനുഭവമാണ്. ഇത് കർമ്മ എന്നോ അങ്ങനെ ഇങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇത്രത്തോളം ഞങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് കുടുംബ വഴക്ക് എന്നുള്ള രീതിയിൽ ബാലഭാസ്കറിന്റെ മരണത്തെ എഴുതിത്തള്ളാൻ എല്ലാവരും ശ്രമിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ LAKSHMIയുടെ ഭാഗത്താണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ ചോദ്യം ചെയ്യേണ്ടത് LAKSHMIയുടെ കൂടെ ഉണ്ടായിരുന്ന ഈ ഗോൾഡ് സ്മഗ്ലേഴ്സിനെയൊക്കെയാണ്. അത് അർജുൻ ആയിക്കൊള്ളട്ടെ, തമ്പി ആയിക്കൊള്ളട്ടെ, വിഷ്ണു ആയിക്കൊള്ളട്ടെ. പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതുവരെ ലഭ്യമായ വിവരങ്ങളുടെ അല്ലെങ്കിൽ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. കോടതിയിൽ സമർപ്പിക്കപ്പെട്ട വിധി കൂടുതൽ നന്നായി പഠിച്ചതിന് ശേഷം വീണ്ടും കാണാം.